സാധാരണഗതിയിൽ ലീവ്, വെക്കേഷൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ മനസ്സിൽ ഭയങ്കര ഹാപ്പിനെസ് ആണല്ലോ. പക്ഷേ ലൈഫിൽ ഒരിക്കലെങ്കിലും വീട്ടിലിങ്ങനെ കുറേ നേരം ഇരുന്ന് വീടിന്റെ നാല് പാടും ഫോണിലും നോക്കി ടി വിയും കണ്ട് വേറെ എന്തെങ്കിലുമൊക്കെ പണിയുണ്ടെങ്കിൽ അതും ചെയ്ത് കഴിയുമ്പോഴും നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല.
ഫോണ്
മൈൻഡൊക്കെ ഭയങ്കര ബാഡ് ആയിരിക്കും, എന്തോ ഒരു ഹാപ്പിനെസ് ഉണ്ടാവില്ല. സോ അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു ഇന്ന്. അപ്പം ഞാനും എൻ്റെ അനിയത്തിയും കൂടെ പ്ലാനിട്ടു ജസ്റ്റ് ഒന്ന് പുറത്തു പോയിട്ട് വരാമെന്ന്.
ഒരു ആ ഒരു
സാഡ്നെസ്സിനൊക്കെ ഒന്ന് ബ്രേക്ക് ചെയ്ത് കുറച്ച് ഹാപ്പി ആവാന്ന് കരുതിയിട്ട് നേരെ വീടിൻ്റെ അടുത്തുള്ള ഒരു അടിപൊളി സ്പോട്ടായിട്ടുള്ള മുറിഞ്ഞിമാടേക്ക് വിട്ടു.
നമ്മളെ
പോകുന്ന വഴിക്കാണെങ്കിൽ നല്ല ഉപ്പിലിട്ട വാങ്ങാണ്ട്, സോ അതും വാങ്ങി പീസ്ഫുൾ ആയ ഒരു ഏരിയയിൽ പോയിരുന്നു ഞങ്ങൾ കുറേ നേരം സംസാരിച്ചു. അപ്പോഴാണ് അടിപൊളി ക്ലൈമറ്റും.
സംസാരിച്ചു. തുറക്കട്ടെ.
ഇതിന്റെ ഉള്ളിൽ എന്താ?
മഞ്ഞ ആപ്പിളാണ് ഗായ്സ്.
മഞ്ഞ ആപ്പിൾ. നിങ്ങളാരും കണ്ടിട്ടില്ല മഞ്ഞ ആപ്പിൾ. കാണിച്ചെടുക്ക്. മഞ്ഞ ആപ്പിൾ. നമ്മൾ ചോപ്പ് ആപ്പിൾ കണ്ടിട്ടുണ്ട്, ഗ്രീൻ ആപ്പിൾ കണ്ടിട്ടുണ്ട്. മഞ്ഞ ആപ്പിളേ.
This is my apple.
നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ, ഇരുണ്ട് മൂടിയ കാർമേഘങ്ങളും ചാറ്റൽ മഴയൊക്കെ ആയിട്ട് കിടിലൻ ക്ലൈമറ്റ്.
പിന്നെ ഒന്ന്.
ഒന്നും നോക്കിയില്ല, ഇതുപോലെ തലങ്ങും വിലങ്ങും കിടന്ന് ഓടുന്നു.